കിട്ടിപ്പോയടാ. ഫസ്റ്റ് കരിമീൻ നമ്മൾ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ പയ്യൻ വന്നപ്പോഴാണ് നമുക്ക് മീൻ കിട്ടാൻ തുടങ്ങി. കൊണ്ടിടുന്നില്ലേടാ?
എനിക്കില്ല.
ഈറ്റ ഉണ്ട് എൻ്റെ കയ്യിൽ, എടുത്തോണ്ട് മാവുണ്ട്,
ഹലോ,
മാവുണ്ടോ? പോയി കൊണ്ടെടുക്കണ്ടേ?
നമ്മൾ കഴിഞ്ഞ ദിവസം വേമ്പനാട്ട് കായലിൽ പോയി കരിമീൻ, ഇപ്പോൾ കരിമീൻ സീസണാണ്, നമ്മുടെ ആലപ്പുഴ എല്ലായിടത്തും കരിമീനാണ്. അപ്പോൾ കരിമീൻ പിടിക്കാൻ പോയി കിട്ടിയൊരു കൂട്ടുകാരനെയും കുറച്ച് കരിമീൻ കിട്ടുന്ന വീഡിയോസാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പുതിയ കരിമീൻ പിടിക്കാൻ വന്ന എൻ്റെ കൂട്ടുകാരൻ. പേര് നന്ദു എന്നാണ്. രണ്ടാം ക്ലാസ്സിലായിട്ടുള്ള കൊച്ചു പയ്യനായിട്ടാ. പക്ഷേ ഇതേപോലെ മീൻ ഭാഗ്യമുള്ള ഒരു കൊച്ചിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അവന് എങ്ങനെ ഇട്ടാലും മീൻ കിട്ടും. ഞാനൊക്കെ തീറ്റയിട്ട് ഒരു മണിക്കൂർ ഇരുന്നാലാണ് ഒരു രണ്ട് മീനൊക്കെ കിട്ടുന്നത്. അവൻ വന്നിട്ട് 2-3 വലി ചുമ്മാ വലിക്കുന്നതാണോ അല്ലേന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അവന് മീൻ കിട്ടും. എന്നിട്ട് നമ്മളെ നമ്മുടെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്ത്.
ഏടാ കള്ള
ഞങ്ങൾ തമ്മിൽ അവസാനം മത്സരമായി, ഞാൻ ആദ്യം പിടിക്കും, ആരാദ്യം പിടിക്കും എന്നുള്ള മത്സരം.
ഗൈസ്, നമ്മളെ തോപ്പിച്ചു ഗൈസ്. ക്യാമറ കൊണ്ട് കാണിക്കും.
ഞാൻ പറഞ്ഞു ഞാൻ പിടിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാത്തിലും തോറ്റു കേട്ടാ അവന്. പക്ഷെ അവനായിട്ട് നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായത്തിലല്ല, മീനിൻ്റെ കാര്യത്തിൽ അവൻ ഭയങ്കര ഭാഗ്യം ചെയ്ത് ചെറുക്കനാണ്. അതുകൊണ്ട് അവനായിട്ട് നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല.
പയ്യൻ സ്കോർ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കരിമീൻ പിടിക്കാൻ പോകണമെങ്കിൽ നേരെ എവിടെയാ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാം.
ആ ചൂണ്ട ഇങ്ങനെ
പുന്നമടക്കായലിൽ ചെല്ലുക. പുന്നമടക്കായലിൻ്റെ അങ്ങേയറ്റത്ത് പുന്നമട ജെട്ടി എന്ന് പറഞ്ഞൊരു ജെട്ടിയുണ്ട്. അവിടെ നിന്ന് ഒരു കടത്ത് കയറി നമ്മൾ അക്കരയ്ക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരമാണ്. അവിടെ എവിടെ ഇട്ടാലും നമുക്ക് കരിമീൻ കിട്ടും. സൈഡിലിട്ടാൽ മതി. നിങ്ങൾ ഈ വലിയ കുറേ ആൾക്കാർ നമ്മുടെ ഏറ് ചൂണ്ടയായിട്ട് വരും. ഏറ് ചൂണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിയൊക്കെ ഇട്ടിട്ട് കപ്പ ഇട്ടിട്ട് അത് വലിയ കരിമീനെ പിടിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഈ ചെറിയ കരിമീൻ പള്ളത്തി അങ്ങനെയുള്ള സാധനമൊക്കെ മതി എന്നുള്ള മൈൻഡായതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ തന്നെയാണ് കേട്ടോ ഇട്ടത്. നിങ്ങൾക്ക് വലിയ കരിമീനൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ രണ്ട് ചൂണ്ട കോർത്തിട്ട് കപ്പയിട്ടിട്ട് നടുക്കോട്ട് എറിഞ്ഞാൽ മതി. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവൻ കൊത്തും, എന്തായാലും കൊത്തും. പക്ഷേ നമുക്ക് ലക്ക് വേണം. കരിമീൻ പിടിക്കുക എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. നമുക്ക് ഈ പക്ഷേ ഈ സൈഡിൽ നിന്ന് കരിമീൻ വെള്ളത്തിൽ വളരെ സിമ്പിളായിട്ട് പിടിക്കാം കേട്ടോ. അമ്മ സാധാ മാവ് മാത്രം മതി, കപ്പയും ഇതൊന്നും ഒന്നിൻ്റെ ആവശ്യമില്ല. ചെറിയ കൊളുത്ത് മേടിക്കുക, ഇച്ചിരി മാവ് കുഴച്ചുകൊണ്ട് പോവുക, കോർത്തിടുക. ഒരു 3-4 വട്ടം തീറ്റ കൊണ്ടുപോകും. ഒരു നാലാമത്തെ പ്രാവശ്യമൊക്കെ നമുക്ക് മീൻ കിട്ടും. അതേ രീതിയിലുള്ള കരിമീനുണ്ട്. അതിന് മാത്രം കരിമീൻ നമ്മുടെ ഈ കായലിൻ്റെ സൈഡിലൊക്കെ നിപ്പുണ്ട്. അപ്പം നമ്മളിന്ന് പിടിച്ചതെല്ലാം നമ്മൾ കറി വെക്കാനും ഫ്രൈ ചെയ്യാനൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അടുത്ത ദിവസം ഒന്നുകൂടെ പോകുന്നതാണ്. എന്തായാലും നമ്മുടെ പുതിയ കൂട്ടുകാരനെ കിട്ടിയത് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എന്താ അവൻ പറയും, നമ്മൾ പോകാൻ നേരം പറയും ഇന്ന് പോകണ്ട, കുറച്ച് നേരം കൂടെ നിൽക്കും, കുറച്ച് നേരം നിൽക്കണം. നമ്മൾ രാത്രി വരെ നിന്ന് അവസാനം ഞാൻ പറഞ്ഞു ഇനി എനിക്ക് തിരിച്ചു പോകാൻ കടത്ത് കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
നന്ദുവാണ്
അപ്പോൾ അവന് ഒരു കുഞ്ഞ് അനുജത്തിയും ഒരു കുഞ്ഞ് അനുജനും ഉണ്ട്. അപ്പോൾ അനിയത്തിയും ഇടയ്ക്ക് ചൂണ്ടയിടാൻ വരും കേട്ടാ. ഇവർ തമ്മിലാണ് മെയിനായിട്ടുള്ള മത്സരം.
ഇവരുടെ മത്സരം എങ്ങനെയാണെന്ന് വെച്ചാൽ അതും രസമാണ്. ഇപ്പോൾ ഒരു മീൻ പിടിച്ചാൽ പിന്നെ 3 ചാൻസ് കൂടെ കിട്ടും. അപ്പം ഫുൾ ടൈം മീൻ പിടിക്കുന്ന ഇവനായതുകൊണ്ട് ചൂണ്ട മൊത്തം ഇവൻ്റെ കയ്യിലാണ്. രസമുള്ള ഒരു കാഴ്ച. നമ്മൾ ഈ ഇവിടെ ഇവർ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ്.
ഫൗൾ.
ഈ ഹൗസ് ബോട്ടൊക്കെ പോകുന്നതും വരുന്നതും സ്പീഡ് ബോട്ട് പോകുന്ന എല്ലാം ഇവരുടെ ഫ്രണ്ടിൽ കൂടാണ്. അപ്പോൾ ഈ പിള്ളേർക്കെല്ലാം ചെറുപ്പത്തിൽ തന്നെ നീന്തലറിയാം, മീൻ പിടിക്കാനറിയാം, പാടമുണ്ട് സൈഡിൽ, അപ്പോൾ കൃഷിയെക്കുറിച്ചുള്ള അറിവുകളുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു വില്ലേജിനെ കുറിച്ചുള്ള എല്ലാ അറിവുകളും കിട്ടി വളരുന്ന ഒരു തലമുറയാണ് നമ്മുടെ ഈ പുന്നമടക്കായലിൻ്റെ ഇരുവശങ്ങളിലും താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ജീവിക്കാൻ പഠിച്ച ആൾക്കാർ കഠിനാധ്വാനികളായിരിക്കും വളർന്നു വരുമ്പോൾ. കൂടുതലും അങ്ങനെയാണ് കേട്ടോ. എനിക്കറിയാവുന്ന കൂട്ടുകാരെല്ലാം അങ്ങനെ തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.
ക്യാമറ കൊണ്ട് കാണിക്കണം, ക്യാമറ കൊണ്ട് കാണിക്കാം.
ഒരു എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ് കാര്യം. നമ്മളിത് പറഞ്ഞാൽ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, പറയാതെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ അടുത്ത മീൻ പിടിക്കാനുള്ള പ്രചോദനമായി വരുന്നത്.
കണ്ടാ ഞങ്ങടെ നന്ദു
അപ്പം നന്ദു നമ്മുടെ സ്കോർ പിന്നെയും ഉയർത്തിയിരിക്കുകയാണ്.
ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മീൻപിടുത്തക്കാരൻ.
എന്തായാലും നമ്മൾ അടുത്ത ദിവസം നന്ദുമായിട്ട് ഒന്നുകൂടെ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്.
ഓക്കെ, വിട്ടേക്കാം.